വി എസിനെ ജനകീയനായ നേതാവായി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ഇടുക്കിയാണ് ഇടുക്കിയിൽ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടു മതികെട്ടാനും മൂന്നാറും മുല്ലപ്പെരിയാറും പെമ്പിളൈ ഒരുമി സമരവുമൊക്കെ വി എസിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് കരുത്തു പകർന്നു രണ്ടായിരത്തി രണ്ടിൽ മതികെട്ടാൻ മല കയറുമ്പോൾ വി എസിന് പ്രായം എൺപതിനോടത്തിരുന്നു എന്നിട്ടും ഉറച്ച ചുവടുകളുമായി അദ്ദേഹം മല കയറി മുല്ലപ്പെരിയാർ പ്രശ്നം ആളിക്കത്തിയ നാളുകളിൽ അണക്കെട്ടിൽ വി എസ് നേരിട്ടെത്തി ചപ്പാത്ത് സമരപ്പന്തലിൽ വന്ന പോരാട്ടത്തിന് പിന്തുണ അറിയിച്ചു പുതിയ അണക്കെട്ട് പണിയാൻ കേരളം സന്നദ്ധമാണെന്ന് പ്രഖ്യാപിച്ചത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ആയിരുന്ന വി എസ് അച്യുതാനന്ദനാണ് കേരള ഗവൺമെന്റ് തന്നെ അതിന്റെ മുഴുവൻ ചെലവും വഹിച്ചുകൊണ്ട് കെട്ടണം എന്നാണ് നിർദ്ദേശമെങ്കിൽ അങ്ങനെ ഉള്ള വസ്തുത കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രി തുറന്നു പറയാം അങ്ങനെ പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് മലയാളികളും മലയാളികളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ജനങ്ങളാകെ തന്നെ അതിൻ്റെ വിലയിൽ അണിനിരന്ന് ഡാം നിർമ്മിക്കുന്നതിന് ആവശ്യമായ പണം തന്നു സഹായിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയങ്ങനെ നൂറ്റി മുപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങളെ സംരക്ഷിക്കുകയും തമിഴ്നാടിന് മുമ്പ് നൽകിക്കൊണ്ടിരുന്ന വെള്ളം തന്നെ കൊടുക്കാനുള്ള ഒരവസരം ഉണ്ടാവുകയും എല്ലാമായിരിക്കും അതിൻ്റെ പരിണിത ഫലമായി ഉണ്ടാകാൻ പോകുന്നത് െ മൂന്നാർ ദൌത്യം വി എസ് എന്ന രാഷ്ട്രീയ നേതാവിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവായിരുന്നു മൂന്നാറിൽ അനധികൃത കെട്ടിടങ്ങൾക്കുമേൽ ജെഎസ്ഇബി കൈകൾ ഉയർന്നു കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയും കയ്യേറ്റ് ഭൂമിയിൽ സർക്കാർ ബോർഡ് സ്ഥാപിച്ചും വി എല്ലാവരെയും അമ്പരപ്പിച്ചു വീണ്ടും മൂന്നാറിൽ വി എസ് എത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് പെമ്പിളി ഒരുമി സമരം കേരളമാകെ തരംഗമായി മാറിയ നാളുകൾ ഒറ്റ രാഷ്ട്രീയക്കാരെയും സമരക്കാർ അംഗീകരിച്ചില്ല എന്നാൽ വി എസിനെ മുദ്രാവാക്യം വിളികളുടെ സ്ത്രീ തൊഴിലാളികൾ സ്വീകരിച്ചു അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടിലാണ് സമരം അവസാനിച്ചതും ഇതേ സംബന്ധിച്ച് വേണ്ടതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് നിങ്ങൾ ഇപ്പോൾ നടത്തിയ ആ സമരത്തിന്റെ രൂപത്തിൽ തന്നെയുള്ള സമരം വേണ്ടിവരുമോ ഇല്ലയോ എന്നുള്ളത് ഗൗരവമായി തന്നെ ആലോചിക്കുകയും അത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വേണ്ടപ്പെട്ടവരെ എല്ലാം തന്നെ അറിയിക്കുകയും ചെയ്താൽ നിങ്ങൾക്കാവശ്യമായ എല്ലാ സഹായവും എന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ഇടുക്കിയുടെ മണ്ണും മനുഷ്യരും വി എസിന് പ്രിയപ്പെട്ടവരായിരുന്നു പലപ്പോഴും വി എസിന്റെ കർശന നിലപാടുകൾ മലയോര കർഷകർക്ക് പ്രതികൂലമാകുമോ എന്ന് പോലും പലരും ഭയന്നു എന്നാൽ പരിസ്ഥിതിക്ക് വേണ്ടി നിലകൊണ്ട വി എസ് ഇടുക്കിയിലെ കർഷക സമൂഹത്തെ ചേർത്ത് നിർത്തി സി എച്ച് ആർ ഗാഡ്ഗിൽ കസ്തൂരിലങ്കൻ റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇടുക്കിക്കാർക്ക് വേണ്ടി ശക്തമായ നിലപാടെടുത്ത നേതാവായിരുന്നു വി എസ്